അവരാരും പറഞ്ഞിട്ട് തനിക്കിനി വിശ്വാസമായില്ലെങ്കിൽ ഞാൻ പറയാം, എനിക്കിനി ആയുസില്ല. എന്റെ മുമ്പിൽ ഇനി അധിക ദിവസങ്ങളില്ല. ഇതിനപ്പുറത്തേക്ക് എനിക്ക് തന്നോട് സംസാരിക്കാനില്ല.
ഞാൻ തിരിച്ചു പോകുന്ന സാറ് പ്രതീക്ഷിക്കണ്ട. എന്നെ തിരക്കി ആര് വന്നാലും ഞാൻ ഇവിടുന്ന് പോവാനും പോകുന്നില്ല. Sir, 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 sir. Hello ഏട്ടാ, ഏട്ടാ പെട്ടെന്ന് സാറിന്റെ വീട്ടിലോട്ടൊന്ന് വരുമോ? സാറോട് ബോധം കെട്ട് കിടക്കുവോ, പെട്ടെന്ന് വാ സാർ. സാർ എഴുന്നേക്ക് സാർ. സാർ,
പൾസ് നോർമലാ, ചിലപ്പോ പെട്ടെന്ന് തന്നെ ബോധം വരും.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ?
കുറച്ചു നേരം കൂടി നോക്കാം. മോളെ,
നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമായിരുന്നല്ലേ?
ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാ ഞങ്ങൾ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്. കരയാതെ മോളെ,
ഞാൻ സാറിനെ കളിയാക്കി ദേഷ്യപ്പെട്ടു. എന്നെ ഒഴിവാക്കാൻ വേണ്ടി സാറ് കള്ളം പറഞ്ഞതാന്നൊക്കെ പറഞ്ഞു. എന്തിനാ ദൈവമേ ഇത്ര ക്രൂരത കാണിച്ച്? സാറ് പാവമല്ലേ മാഡം?
പെട്ടെന്ന് ഇത് ഉൾക്കൊള്ളാൻ നിനക്ക് പറ്റിയെന്ന് വരില്ല, പക്ഷെ നീ അതിന് ശ്രമിക്കണം.
ഞാനിനി എങ്ങനെ സാറിന്റെ മുഖത്ത് നോക്കും?
മോളെ, നീ ജീവനെക്കുറിച്ചൊരാഗ്രഹം പറഞ്ഞപ്പോ നടത്തി തരണമെന്ന് തീരുമാനിച്ചവരാ ഞങ്ങള്. പക്ഷേ വിധി ഇങ്ങനെയായിപ്പോയി.
ഏട്ടാ,
നമുക്കിനി ഒന്നും ചെയ്യാനില്ല മോളെ. അയാളുടെ റിപ്പോർട്ട്സൊക്കെ നോക്കി മൈഥിലി അത് പറഞ്ഞപ്പോ മുതല് എല്ലാരും സങ്കടത്തിലാ. കാരണം അയാൾ അത്ര നല്ല മനുഷ്യനാ.
രഞ്ജിത്ത്, ഇവളുടെ കൂടെ ഒന്നിരിക്കെ, ഞാൻ ജീവനൊന്ന് നോക്കട്ടെ.
ഞാൻ വരാം. ഞാൻ സാറിന്റെ അടുത്ത് ഇരുന്നോളാം.
വേണ്ട മോളെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
മോളെ, ചില കാര്യങ്ങൾ നമ്മൾ വല്ലാതങ്ങ് ആഗ്രഹിക്കും. പക്ഷേ അത് സാധിക്കണമെങ്കിൽ അതിനൊരു യോഗം വേണമല്ലോ. ഇക്കാര്യത്തിൽ അതില്ല. നമുക്കിടയിൽ ചിരിച്ചുകൊണ്ട് പോകണമെന്നുണ്ട് അയാൾക്ക്. പക്ഷേ അയാളെ അങ്ങനെയാക്കാൻ നമുക്ക് പറ്റണം.
എങ്ങനെയായിട്ടാ എന്നെ കൊണ്ടത് സാധിക്കുക? എനിക്ക് പറ്റില്ല.
ദേ നോക്ക്, നീ സങ്കടപ്പെടുമ്പോൾ നമ്മളെല്ലാവരും സങ്കടത്തിന്റെ അവസ്ഥയിൽ തന്നെയാവും. അതുകൊണ്ടാ മോളെ പറയുന്നത്, പ്ലീസ് മോളെ.
ആനന്ദേ, നീ ഇതൊക്കെ അങ്ങ് വിട്ടുകളഞ്ഞിട്ട് നിന്റെ കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്.
എനിക്കതിനൊന്നും ഒരു താല്പര്യവും തോന്നുന്നില്ല.
ഹാ, നീ ചുമ്മാ തമാശ കളിക്കല്ലേ. എടാ, മനുഷ്യർ തമ്മിലുള്ള ഇണക്കവും പിണക്കവും ഒക്കെ പെട്ടെന്ന് സംഭവിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ബിസിനസ്. നമ്മൾ ഏത് മാനസികാവസ്ഥയിലായാലും അതിന് കൊടുക്കേണ്ട ശ്രദ്ധ കൊടുത്തേ പറ്റൂ.
എന്താ അങ്കിൾ വല്ലാതിരിക്കുന്ന?
ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല മക്കളെ.
ഏയ്, അങ്ങനെ പറയണ്ട. അങ്കിളിനെ സ്ഥിരം ഞങ്ങൾ കാണുന്നതല്ലേ.
നിങ്ങൾ അറിയാതിരിക്കണ്ട, നിങ്ങളുടെ അമ്മയും അങ്കിളും തമ്മിൽ ചെറിയൊരു പിണക്കമുണ്ടല്ലോ, അത് തന്നെയാ അങ്കിളിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം.
അത് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്കിളിനെ കാണാൻ വന്നത്. നിയമപരമായ എല്ലാ കാര്യങ്ങളും അങ്കിൾക്കറിയാലോ. അച്ഛനെതിരായിട്ട് ഞങ്ങൾക്കൊരു കേസ് കൊടുക്കാൻ പറ്റുമോ?
പറ്റൂ അങ്കിളെ. അച്ഛൻ ഞങ്ങൾ ഉപദ്രവിക്കും. അച്ഛനെ ഞങ്ങൾക്ക് പേടിയാ. അതുകൊണ്ട് അച്ഛനെ വീട്ടിൽ വന്നുവിടാന്ന് അങ്കിളിന് പറയാൻ പറ്റുമോ?
അങ്ങനെ ഒരു പരാതി കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പൊ എന്തിനാ അങ്ങനെ ഒരു കാര്യം?
അച്ഛൻ ഞങ്ങളുടെ കൂടെ താമസിക്കണ്ട. അച്ഛൻ താമസിക്കുന്ന ഓരോ നിമിഷവും അമ്മ കരയേയുള്ളൂ. ഇത്രയും കാലം ഞങ്ങളുടെ അമ്മ കരഞ്ഞില്ലേ? ഇനി കരയണ്ട.
അമ്മയെക്കുറിച്ച് അങ്കിളും അങ്ങനെയാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ അമ്മ അത് മനസ്സിലാക്കിയില്ല.
സേവ്യറങ്കിളെ, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറ. അച്ഛനെ ഞങ്ങൾ ഇറക്കി വിട്ടോളാം അവിടെ നിന്ന്.
എടാ, നീ വെറുതെ പിള്ളേർക്ക് നിന്റെ പോലീസ് ബുദ്ധിയൊന്നും പറഞ്ഞു കൊടുക്കരുത്. ഈ അമ്മമോളെ, ഈ കേസ് കൊടുക്കുക, അതിന്റെ പുറകെ സഞ്ചരിക്കാന്നൊക്കെ പറയുന്നത് അതിനോടൊക്കെ താല്പര്യമുള്ള കുറച്ച് ആളുകൾ മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ പരസ്പരം സ്നേഹിച്ച് പരസ്പരം കെയർ ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടർക്ക് ഇത്തരമൊരു കേസിന്റെ പിന്നാലെ പോയി കോടതി വരാന്തകൾ കയറിയിറങ്ങാനുള്ള സമയമുണ്ടാവില്ല.
തൽക്കാലം അച്ഛൻ വന്നോട്ടെ. ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ചങ്കൂറ്റം അമ്മയ്ക്കുണ്ട്. അതങ്ങനെ തന്നെ നടക്കട്ടെ.
പിന്നെ നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വന്നാൽ ദേ സേവ്യർ അങ്കിൾ മക്കൾക്കൊരു വാക്ക് തരുന്നു. ദേ സേവ്യർ അങ്കിളെ, ഞങ്ങളുടെ അച്ഛനെ കൊണ്ട് ഞങ്ങൾക്ക് സ്വൈര്യമില്ലെന്ന് മക്കളും മക്കളുടെ അമ്മയും പറയുന്ന നിമിഷം ബാക്കി അങ്കിളേറ്റു. അതിപ്പോ ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും തല്ലിയിട്ടാണെങ്കിലും പ്രശ്നം ആ നിമിഷം അങ്കിൾ പരിഹരിച്ചിരിക്കും.
എന്നാ പിന്നെ ഇപ്പൊ തള്ളിക്കൂടെ?
എടാ മിടുക്കാ, ഇവൻ എന്തിനും തയ്യാറായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലോ ആനന്ദേ.
ഞങ്ങൾക്ക് ആർക്കും ഒരു നിമിഷം പോലും അച്ഛനെ കാണുന്ന ഇഷ്ടമല്ല. അച്ഛൻ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ പോയി. ഇപ്പോ അച്ഛനെ വിളിക്കുന്ന തന്നെ നാണം കെട്ടിട്ടാ.
അമ്മ തിരക്കില്ലേ രണ്ടാളെയും?
അമ്മ തിരക്കും, കണ്ടില്ലെങ്കിൽ ഇങ്ങോട്ട് വരികയും ചെയ്യും.
ഞങ്ങൾ വന്നതിന്റെ പേരിൽ അങ്കിളിൻ്റെ അമ്മ ഒന്നും പറയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ മറുപടി ഞങ്ങൾ കൊടുത്തോളാം.
നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങളുടെ അമ്മ എനിക്ക് ഭയമൊന്നുമില്ല. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന ടെൻഷൻ അത് നല്ല സൗഹൃദങ്ങളിൽ ഉണ്ടാവുന്നതാ. നമ്മുടെ സുഹൃത്ത് നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ള ടെൻഷൻ. ആ, ഒരു കണക്കിന് പറഞ്ഞാ അതിനെ പേടിയെന്നും പറയാം. എന്തായാലും സാരംഗിന്റെ പേരിൽ നമ്മളാരും കേസ് കൊടുക്കുന്നില്ല. അങ്ങനൊരു വഴി നമുക്ക് വേണ്ട. എന്താ?
ജീവൻ, ജീവൻ.
സാർ,
നിങ്ങൾ രണ്ടുപേരും എപ്പോഴാ വന്നേ? ഇയാൾ വിളിച്ചോ?
ഇയാള് വല്ലാതെ പേടിച്ചു.
എനിവേ thanks. എന്താ അവണി, ഞാനിപ്പോഴും കള്ളം പറയുകയാണെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഈ ഒരു ഒറ്റ കുഴപ്പം കൊണ്ടാ ഞാനിതൊന്നും ഇയാളോട് പറയാതിരുന്നത്. അതല്ല, ഇതൊക്കെ താങ്ങാനുള്ള ശേഷി തനിക്കുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും ആദ്യം ഇതൊക്കെ തന്നോട് തന്നെ പറഞ്ഞേനെ.
എന്നോട് ക്ഷമിക്കണം സാർ. ഞാൻ
ക്ഷമയൊന്നും ചോദിക്കണ്ട. താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുസൃതിയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെന്താ പ്രശ്നം?
രഞ്ജിത്ത്, ആവണി ഇവിടുന്ന് കൊണ്ടുപോയിക്കോളൂ, അതാ നല്ലത്.
ഇല്ല, ഞാൻ ഒരിടത്തും പോകുന്നില്ല. ഞാൻ ഇവിടെ ഇരുന്നോളാം.
കുറച്ചു മുമ്പേ ഞാൻ തന്നോട് പറഞ്ഞു താനിവിടെ ഇരിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണെന്ന്. താനത് കേട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ പറയുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് തനിക്കറിയാം. താനിത് അനുസരിച്ചേ പറ്റൂ. ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ ആവാടോ എന്നോട്.
മൈഥിലി, താനിപ്പോ ഇറങ്ങുന്നുണ്ടോ?
ഇറങ്ങാം.
എന്നാ ആവണി ഒന്ന് വീട്ടിലേക്കാക്കിയേക്ക്.
ഏട്ടാ.
ഇയാളുടെ കാര്യമാണെങ്കിൽ ഞാൻ ഇയാൾക്ക് കൂട്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് പേടിക്കണ്ട. ചെല്ലു മോളെ, നീ ഇവിടെ ഇരുന്ന് കരഞ്ഞ അത് അയാൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവും.
ജീവൻ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. അവണി, പോവാം.
സാർ.
ആവണി, താൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാ. ചുറ്റുപാടുകളെക്കുറിച്ചും മനുഷ്യൻ്റെ ജീവിതത്തിനെക്കുറിച്ചും അത്യാവശ്യം നല്ല അറിവുമുണ്ട്. ഈ ജനനം മരണമെന്നൊക്കെ പറയുന്നത് നമ്മൾ നിർണയിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. എന്നാ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലുള്ളതുമാണ്. താൻ ഇതിനോട് പൊരുത്തപ്പെടണം. ഇപ്പം താൻ കരഞ്ഞോ? വേണമെങ്കിൽ ഇന്ന് മുഴുവനും കരഞ്ഞോ. പക്ഷേ ഇനിയൊരു ദിവസം താൻ എൻ്റെ മുന്നിലേക്ക് വരുന്നത് അല്ല, അങ്ങനെ വരാൻ വിധിയുണ്ടെങ്കിൽ താൻ താൻ കരയരുത്. ചെല്ലടോ.
പോവാം.
മാഡം പ്ലീസ്, മാഡം പൊക്കോ. ഞാൻ കുറച്ചു നേരം കൂടെ സാറിൻ്റെ അടുത്ത് ഇരുന്നോട്ടെ.
അതുകൊണ്ട് നിനക്ക് നിന്നെ തന്നെ വേദനിപ്പിക്കാനേ പറ്റൂ. അതൊന്നും വേണ്ട, വാ.
പാവം, അറിയിക്കണ്ടായിരുന്നു അവളെ വെറുതെ.
രഹസ്യമാക്കി വെക്കേണ്ട പരിധിയൊക്കെ കഴിഞ്ഞു. കൂടുതൽ രഹസ്യം അപകടമാണെന്ന് തോന്നി, അതുകൊണ്ടാ.
ആ പോട്ടെ.
എടോ, തനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ?
മുങ്ങാൻ പോകുന്ന കപ്പല് ഇടയ്ക്കിടയ്ക്കിങ്ങനെ ആടി ഉലയില്ലേ, അത്രയേ ഉള്ളൂ.
നിങ്ങളൊക്കെ പറഞ്ഞത് സത്യമായിരുന്നല്ലേ? എനിക്കൊന്നും മനസ്സിലാവാതെ പോയല്ലോ. ഞാൻ കണ്ടു മരണത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സാറിനെ. എന്തിനാ ദൈവം സാറിനെ ഇങ്ങനെ ശിക്ഷിച്ചത്? എന്തിനാ എന്നെ ശിക്ഷിച്ചത്?
ചേച്ചി നിന്നോട് എന്ത് പറയാനാ മോളെ? അത്രയും നന്മയുള്ളൊരു മനുഷ്യന് ഇത് ശിക്ഷ തന്നെയാ.
ഇതറിഞ്ഞ നിമിഷം ഞാനങ്ങ് തീർന്നു പോയാ മതിയായിരുന്നു.
മോളെ,
എന്തൊരു വിധിയാ ചേച്ചി എന്റെ.
ഇനിയെങ്കിലും മോളിത് ഉൾക്കൊണ്ടേ പറ്റൂ. ചില കാര്യങ്ങൾക്കുള്ള ഉത്തരം നീ പറഞ്ഞതുപോലെ വിധി എന്ന വാക്കാണ്. ഇവിടെ അത് പറയാനേ പറ്റൂ. ഞങ്ങളൊക്കെ സത്യസന്ധമായിട്ട് ആഗ്രഹിച്ചതാ നീ അയാളെ വിവാഹം കഴിക്കണമെന്ന്. പക്ഷെ അതിനുള്ള യോഗമില്ല മോളെ.
നിന്നോടിത് പറയാൻ ഞങ്ങൾ എത്ര ബുദ്ധിമുട്ടിയെന്നറിയോ? കാരണം എന്താ? നീ ഞങ്ങൾക്ക് അത്ര പ്രിയപ്പെട്ടവളായതുകൊണ്ടാ. എടി, വേറെ മാർഗമില്ലാഞ്ഞിട്ടാ. കൊണ്ടുപോയി ചികിത്സിക്കാൻ തയ്യാറായിരുന്നു ചേട്ടനും ചേച്ചിയും മൈഥിലിയും ഒക്കെ. പക്ഷേ
ആഗ്രഹിച്ചത് കയ്യെത്തി പിടിക്കുമ്പോൾ നഷ്ടപ്പെട്ടതിൻ്റെ വേദന വളരെ വലുതാ. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം ഉൾക്കൊള്ളാൻ നീ തയ്യാറാവണം.
ഇനിയൊക്കെ മോളുടെ കയ്യിലാ. മോളെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാതെ നോക്കണം. പെട്ടെന്ന് ഈ വിഷയം മനസ്സിൽ നിന്ന് നുള്ളിക്കളയാൻ ഞാൻ പറയില്ല. പതുക്കെ നീ നിന്റെ മനസ്സിനെ പാകപ്പെടുത്തണം.
എങ്ങനെ?
അനാമികയുടെയും രഞ്ജിത്തിൻ്റെയും സ്നേഹം നീയായിട്ട് നേടിയതാ, അതൊന്നും നഷ്ടപ്പെടുത്തരുത്. ബാക്കി എല്ലാവരും നിന്റെ ഒപ്പം തന്നെയുണ്ട്. മോള് കിടക്കുന്നെങ്കിൽ കുറച്ചു നേരം പോയി കിടന്നോ, ചെല്ല്. ഇനിയാണ് അവളെ ശ്രദ്ധിക്കേണ്ടത്. അവളുടെ അടുത്ത് നീ ഒരിക്കലും മാറരുത്. തനിച്ചിരുത്തരുത് അവളെ. ഒരുപാട് ശ്രദ്ധിക്കണം.
എന്താ മോളെ, എന്താ നീ വല്ലാതിരിക്കുന്നേ? കാര്യം എന്താന്ന് പറ.
ഞാൻ പോയത് ജീവന്റെ വീട്ടിലേക്കാ അമ്മേ. അയാൾക്ക് പെട്ടെന്ന് അസുഖം കൂടി ബോധം കെട്ട് വീണു.
ഈശ്വര, എന്നിട്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, രഞ്ജിത്ത് അവിടെയുണ്ട്. ആവണിയുടെ മുമ്പിൽ വെച്ച് അയാൾ വീണത്. ഞങ്ങളൊക്കെ മാറി മാറി പറഞ്ഞിട്ടും വിവാഹം ഒഴിവാക്കാനുള്ള ശ്രമമാണെന്ന് അവൾ വിചാരിച്ചത്. ഇപ്പൊ ആ പാവത്തിനെല്ലാം മനസ്സിലായി. എല്ലാം വിശ്വസിച്ചു കഴിഞ്ഞപ്പോൾ അവൾ കാണിച്ച പരാക്രമം കണ്ടു നിൽക്കാൻ വയ്യായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധപൂർവ്വം അവളെ അനാമികയുടെ അടുത്ത് എത്തിച്ചു. എനിക്കറിയില്ല ഇനി ആ പെൺകുട്ടി എന്ത് ചെയ്യുന്നു.
ഒരു കണക്കിന് നന്നായി മോളെ. ഇനിയൊരു വിശ്വാസമില്ലായ്മയുടെ പേരില് കാത്തിരിക്കണ്ടല്ലോ.
ചുറ്റുള്ളവർക്കൊക്കെ സങ്കടമേ ഉള്ളൂ. കണ്ണ് നനഞ്ഞല്ലാതെ ഒരാളെയും കാണാനില്ല. എന്താ ഇങ്ങനെ? എൻ്റെ ജീവിതത്തിൽ സന്തോഷമേ പാടില്ല എന്ന് ദൈവങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണോ?
ഇക്കാര്യത്തില് നീ നിന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യം എന്താ? ആവണിയെ പതുക്കെ പതുക്കെ രഞ്ജിത്തും അനാമികയും പറഞ്ഞു മനസ്സിലാക്കിക്കോളും. ആ, അല്ലെങ്കിൽ അവളുടെ അമ്മയെ കൂടി ഒന്ന് വിളിക്കാൻ പറ. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
തിരിച്ച് വണ്ടി ഓടിച്ചു വരുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ ശൂന്യമായിരുന്നു. എത്ര ആലോചിച്ചിട്ടും എന്നെ സമാധാനിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ.
പോട്ടെ, വിട്ടുകള. ദൈവത്തിന്റെ വിധി നമുക്കാർക്കും മാറ്റാൻ സാധിക്കില്ലല്ലോ.
ആ, യാമി ഏതും എവിടെ? അവരെ ഒന്ന് വിളിക്കാമേ.
മോളെ, അവരൊരു സ്ഥലം വരെ പോയിരിക്ക.
എവിടേക്ക്? കുട്ടിച്ചൻ്റെ വീട്ടിലേക്കോ?
അല്ല, ആനന്ദിന്റെ വീട്ടിലേക്ക്.
ആനന്ദിന്റെ വീട്ടിലേക്ക് എന്തിനാ അവരെ അമ്മ അയച്ചത്?
അവര് പോണോന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. അപ്പൊ ഞാൻ
അമ്മയ്ക്ക് കൺമുന്നിൽ നടക്കുന്നൊന്നും മനസ്സിലാവുന്നില്ലേ? അമ്മയുടെ മോൻ പറയുന്നതും പ്രവർത്തിക്കുന്നതൊന്നും അമ്മ കാണുന്നില്ലേ?
അവനെ പേടിച്ച് ബാക്കിയുള്ളവർക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ?
ഇങ്ങനെയാണോ ജീവിക്കുന്നത്? ആനന്ദിന്റെ വീട്ടിൽ പോവാതെ ഇവിടെ മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റില്ലേ?
അല്ല മോളെ, നീ ഇത്രയ്ക്കും അങ്ങോട്ട് വൈരാഗ്യം കാണിക്കേണ്ട കാര്യമുണ്ടോ?
ഞാൻ എന്താ കാണിക്കേണ്ടതെന്ന് അമ്മയാണോ നിശ്ചയിക്കുന്നത്? അമ്മ, ഒരു കാര്യത്തിൽ ഞാൻ തീരുമാനം എടുക്കുന്നത് നൂറുവട്ടം ആലോചിച്ചിട്ടാ. എന്നെക്കുറിച്ച് മാത്രമല്ല, എൻ്റെ മക്കളെക്കുറിച്ചും കൂടിയാ. അവരെക്കുറിച്ച് മാത്രമാണ്. അവരെ ജനങ്ങൾ പരിഹസിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ. ഞാൻ പോയി അവരെ വിളിച്ചിട്ട് വരാം.
നീ ഇപ്പൊ പോണ്ട, അവരിങ്ങ് വന്നോളും.
വരില്ല, ആനന്ദ് അവരെ വിടില്ല.
ഇനി അമ്മോട് ഞാനൊരു കാര്യം പറയാം. ഞാനിവിടെ ഇല്ലാത്തപ്പോൾ കുട്ടികളെ എവിടെ പോകണമെന്ന് പറഞ്ഞാലും സമ്മതിക്കാൻ പാടില്ല. എന്നോട് ചോദിച്ചിട്ടല്ലാതെ, ഞാൻ സമ്മതിച്ചിട്ടല്ലാതെ എൻ്റെ മക്കൾ ഒരിടത്തും പോകാൻ പാടില്ല. ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടമ്മേ. ഒന്ന് ആലോചിച്ച അമ്മയ്ക്കത് മനസ്സിലാവും. എൻ്റെ ഗതികേടുകൾ അങ്ങനെ ആർക്കും പങ്കുവെച്ചു കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അതെല്ലാം ഞാൻ തന്നെ അനുഭവിച്ച് തീർക്കണ്ടേ.
എന്താ മിസ്റ്റർ തൻ്റെ പരിപാടി? എന്നെ പരിചരിച്ച് ഇവിടെ കൂടാനാണോ?
തൽക്കാലം അത് തന്നെയാണെന്ന് കൂട്ടിക്കോ.
എങ്കിലും താൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും.
അത് കുഴപ്പമില്ലടോ.
കുറച്ച് കാലത്തേക്കല്ലേ. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഒരല്പം ബഹളവും കരച്ചിലൊക്കെ ഉണ്ടെങ്കിലും ആവണി കാര്യം അറിഞ്ഞല്ലോ, ഉൾക്കൊണ്ടല്ലോ, സന്തോഷം. താൻ വീട്ടിൽ വിളിച്ചിരുന്നോ? എന്താ ആവണിയുടെ കണ്ടീഷൻ?
അവള് കരച്ചില, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എടോ, ഈ കണ്ടീഷനിൽ ഞാൻ ഇവിടെ തുടരുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? എവിടെയെങ്കിലും പുറപ്പെട്ടു പോയാലോ എന്ന് ആലോചിക്കുക. പരിചയക്കാരൊന്നുമില്ലാത്ത, ആർക്കും ഒന്നും അറിയാത്ത എവിടെയെങ്കിലും.
അങ്ങനെ തന്നെ ഞങ്ങൾ വിടില്ലല്ലോ.
ഇത് കഷ്ടമാണോടോ? ആരുടെ മുഖത്ത് നോക്കിയാലും സങ്കടം, എല്ലാവർക്കും സഹതാപം. മരണത്തേക്കാൾ ക്രൂരമായ ഒരവസ്ഥ. മടുത്തു തുടങ്ങി.
എടോ,
ഞാൻ അങ്ങനൊരു തീരുമാനമെടുത്താ നല്ലതാ. ഒരുപക്ഷെ ഞാൻ അങ്ങനൊരു തീരുമാനമെടുക്കുന്നത് എല്ലാവർക്കും നല്ലതിനു വേണ്ടിയായിരിക്കും.
താനിപ്പോ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. എടോ, ഞാൻ ചില നേരത്ത് ആലോചിക്കും, ഈ മെഡിക്കൽ മിറക്കിൾ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ട്
ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി ആയുഷ്മാനായിരിക്കുന്നത് അല്ലേ? സങ്കല്പിക്കുന്നതിനും ഒരു പരിധിയൊക്കെ വേണ്ട മിസ്റ്റർ. ആ പിന്നെ വേണമെങ്കിൽ ഒരു നേരം പോക്കിന് അങ്ങനെയൊക്കെ വെറുതെ ചിന്തിക്കാം, ഒരു രസമല്ലേ?
ഉള്ളിൽ കരഞ്ഞുകൊണ്ടല്ലാതെ തന്നോട് സംസാരിക്കാൻ പറ്റുന്നില്ലടോ.
അതാ ഞാൻ പറഞ്ഞത്, ഈ സങ്കടങ്ങൾ തരുന്നവര് കുറച്ചുനാള് നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കും. പിന്നെ നമുക്കൊരു ബാധ്യതയാവും. പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതിയെന്നാവും.
ഞങ്ങൾക്കോ തന്നെക്കുറിച്ചോ?
എന്നെക്കുറിച്ചെന്നല്ല, ആരെക്കുറിച്ചും അങ്ങനെ തന്നെയായിരിക്കും. ജീവിക്കുന്ന മനുഷ്യർക്ക് മരണത്തോട് അടുത്ത് നിൽക്കുന്ന മനുഷ്യർ ഒരു ബാധ്യതയാണ്. താൻ കണ്ടിട്ടില്ലേ, വിദേശത്തു നിന്നൊക്കെ അച്ഛൻ്റെ അമ്മയുടെ അസുഖവിവരം അറിഞ്ഞ് വന്ന് വീട്ടിൽ നിൽക്കുന്നവർ, അവരെല്ലാവരും ഉള്ളി പറയുന്നൊരു കാര്യമുണ്ട്, ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ പെട്ടെന്ന് തിരിച്ചു പോകാമായിരുന്നു എന്ന്. അതാരുടെയും കുറ്റമൊന്നുമല്ലടോ.
രക്ഷപ്പെടില്ലെന്ന് ഉറപ്പുള്ളവനെ എത്രയും പെട്ടെന്നൊരു യാത്രയയപ്പ്, അത് തന്നെയാണ് ശരി.